Hello guys, welcome back to my YouTube channel. ഞാൻ ബാഗ് വിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ എൻ്റെ കയ്യിൽ ഒരാൾ കയറി ഇരുന്നിട്ടുണ്ട്. ത്രിതുവിന് മനസ്സിലായി മണി എവിടെയോ പോവിയെന്ന്. മണിയുടെ കയ്യിൽ കയറി ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ കയ്യിൽ വന്നിരിക്കുന്നുണ്ട്. ത്രിതുവിൻ്റെ വീട്ടിലിതാ ത്രിതുവിൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞതിൻ്റെ പന്തലെല്ലാം അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് അത്രേ. അത് ഇന്ന് അയക്കുമായിരിക്കും. അപ്പോൾ ഞാനിന്ന് പോകുന്നത് ഞാനും സുഹൃതാട്ടനും കുറച്ച് നാളായിട്ട് Mookambika യിൽ പോകാമെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടുണ്ട്. അപ്പോൾ സുഹൃതാട്ടൻ പറഞ്ഞു ഇപ്രാവശ്യം നമുക്ക് മാത്രം പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാനും സുഹൃതാട്ടനും നൈറ്റ് 8:30-ക്കത്തെ ട്രെയിനിന് പോകാൻ വേണ്ടി നിൽക്കുകയെന്ന്. ഒരു വൈകുന്നേരമാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായത്. നല്ല ഇളം വെയിലെല്ലാം ഉണ്ട്. എന്നെ അച്ഛനാണിപ്പം സ്റ്റേഷനിലേക്ക് കൊണ്ടാക്കുന്നത്. സുഹൃതാട്ടൻ നേരെ സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലാണ് ഉണ്ടായത്. അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു അച്ഛനെന്നെ ഒന്ന് സ്റ്റേഷനിലാക്കണം. സുഹൃതാട്ടൻ്റെ വീട്ടിൻ്റെ കുറച്ചടുത്ത് തന്നെയാണ് സ്റ്റേഷൻ. അപ്പോൾ സുഹൃതാട്ടൻ ഇപ്പോൾ അടുത്തേക്ക് പോയിട്ടുണ്ട്. എനക്കാണെങ്കിൽ ഇവരെല്ലാം നോക്കിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ഇനിയിപ്പോഴേ ത്രിധുവിനെ എടുക്കാൻ പറ്റൂലല്ലോപ്പാ. ഇപ്പം അച്ഛൻ്റെ അമ്മേൻ്റെ മുഖം കണ്ടിട്ടാണെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വരുമ്പോൾ ഭയങ്കര സങ്കടം. എനിക്ക് ആവുകയില്ല, അവരെ വിട്ട് നിൽക്കാൻ എനിക്ക് പറ്റുകയില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അപ്പോൾ നിൻ്റെ കല്യാണം കഴിഞ്ഞതല്ലോ എന്ന്. അത് ഞാൻ എൻ്റെ Love സ്റ്റോറി കണ്ടിട്ടുണ്ടായിരിക്കും മനസ്സിലാവും. അത് ഞാൻ പോലും അറിയാണ്ട് സംഭവിച്ചൊരു കാര്യമാണ്. അന്ന് എൻ്റെ കല്യാണം അന്നുള്ളത് ഞാൻ പോലും അറിഞ്ഞിട്ടുണ്ടായിട്ടാ. ഞാനിതിന് മുന്നേ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ എൻ്റെ Love സ്റ്റോറി ഇട്ടിട്ടുണ്ടായിനി. ഈ യൂട്യൂബ് ചാനലിൽ അതില്ല. അത് വേണമെന്നുള്ളവർ പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ വേറെ എടുക്കാം. കുറച്ച് അങ്ങോട്ടേക്ക് എത്തിയപ്പോഴേക്കും ത്രിതു ഉറങ്ങി. ത്രിതുവിന് ഈ വണ്ടിയിൽ പോകാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. കുറേ നേരം കാറിലിരുന്ന് കളിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല ഉറക്ക്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താനായിട്ടുണ്ട്. ഞാൻ സുഹൃത്താട്ടനെ വിളിച്ച് പറഞ്ഞു നിങ്ങൾ പുറത്ത് നിൽക്ക്, കുഞ്ഞിനെടുക്കണമെന്ന്. അപ്പോഴേക്കും ഇവർക്ക് ചെറിയ കുഞ്ഞിനെടുക്കാൻ ഭയങ്കര പേടിയാണ്. എന്നോട് പറഞ്ഞു എനക്കാവില്ല മണി, നീ എന്നെ എങ്ങനെയെങ്കിലും എടുത്തിട്ട് പുറത്തിറങ്ങുക പറയുന്നുണ്ട്. കുഞ്ഞിനെടുക്കാൻ ഭയങ്കര പേടിയാണ്. കുറച്ച് വലുതായ പ്രശ്നമില്ല, പക്ഷേ ഈ ചെറിയ പിള്ളേരെല്ലാം എടുക്കാൻ ഭയങ്കര പേടിയാണ്. ഞാനാണെങ്കിൽ വലിയ ബാഗാണ് എടുത്തിട്ടുണ്ടായത്. അതിലാണെങ്കിൽ രണ്ടാഴ്ചത്തെ ഡ്രസ്സെങ്കിലും ഉണ്ടാവും. നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ ഞാൻ സുഹൃത്താട്ടൻ്റെ ഹുഡിയെല്ലാം എടുത്തിട്ടുണ്ടായിന്. സുഹൃത്താട്ടൻ്റെ ഹുഡി ഉണ്ടായിന് വീട്ടിൽ. ഞാൻ വിചാരിച്ചു നൈറ്റ് ട്രെയിനിൽ പോകുമ്പോൾ തണുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് സുഹൃത്താട്ടനൊരു ഹുഡി എടുത്തു, എനക്കൊരു ഹുഡി എടുത്തു. പിന്നെ എൻ്റെ ഡ്രസ്സിനെ ഞാൻ കുറേ എടുത്തിട്ടുണ്ടായിന്. എനിക്ക് അവിടെ എത്തിയിട്ടാകുമ്പോൾ ഒരു കൺഫ്യൂഷനാവും, ഈ ഡ്രസ്സ് വേണ്ടേ, ഈ ഡ്രസ്സ് മാറ്റണോ? ആ രീതിയിൽ ഞാൻ 2-3 ഡ്രസ്സെല്ലാം എക്സ്ട്രാ വെച്ചിട്ടുണ്ടായിന്. സുഹൃത്താട്ടൻ്റെ ബാഗിന് അത്ര വെയിറ്റ് ഉണ്ടായിട്ടാ, അതിലൊന്നും ഉണ്ടായിട്ടാ. ഇവർക്ക് ആകെ ഒരു ജീൻസ്, ഒരു ഷർട്ട്. ഇവർക്ക് അങ്ങനെ തിരഞ്ഞു കളിക്കുന്ന സ്വഭാവമൊന്നുമില്ല. കിട്ടിയ ഡ്രസ്സ് എടുത്തിടുന്നല്ലാണ്ട് ഡ്രസ്സിൽ ഭയങ്കരമായിട്ട് അങ്ങനത്തത് വേണം ഇങ്ങനത്തത് വേണം ആ ഒരു മൈൻഡൊന്നുമില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഫസ്റ്റ് നല്ല സങ്കടം ഉണ്ടായെങ്കിലും സുഹൃത്താട്ടൻ്റെ അടുക്ക് എത്തിയപ്പോഴേക്കും ഓക്കെ ആയി.
എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് സുഹൃത്തേട്ടനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടുണ്ട്, സുഹൃത്തേട്ടൻ എനിക്ക് വീട്ടിൽ പോകാൻ തോന്നുന്നു, എനിക്ക് വീട്ടിലേക്ക് ചിന്തയായിരുന്നു. ഞാനങ്ങനെ അവരെ വിട്ട് ഞാൻ നിൽക്കലേ ഇല്ല, പണ്ടേ അങ്ങനെ. ഞാനില്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തെല്ലാം അമ്മക്കും അച്ഛനെല്ലാം ഉമ്മം കൊടുത്തിട്ടെല്ലാം വരല്. നമ്മളെ നാട്ടിലെല്ലാം ഉമ്മം എന്നാ പറയല്, മുത്തം, കിസ് അത്.
അപ്പം ഇന്നാണെങ്കിൽ എനിക്ക് അമ്മേൻ്റെ മുഖത്തേക്കൊന്നും നോക്കാനേ പറ്റുന്നില്ല, ഇങ്ങനെ ഒരു സങ്കടം വരുന്നു. 4 ദിവസമാണെങ്കിലും ആ 4 ദിവസം എനിക്ക് ഇവരില്ലാണ്ട് പറ്റൂല, എനിക്ക് ഇവരെ കാണാൻ തോന്നും. പിന്നെ കുഞ്ഞാവിൽ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ടുണ്ട്. ഞാൻ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതലുണ്ട് ഓള് വിളിക്കാൻ തുടങ്ങുന്നത്. ഞാൻ വീട്ടിലേക്ക് എത്തുന്ന വരെ തന്നെ എവിടെത്തി, എന്തായി, എന്നാക്കുന്ന ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചോണ്ടിരിക്കും. അങ്ങനെ നമ്മൾ കുറേ നേരം റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നപ്പം നല്ല വിശപ്പ് വന്നു. സുഹൃത്തായിട്ട് എനിക്ക് ബേക്കറി സാധനങ്ങളെല്ലാം മേടിച്ചു, നമ്മൾ അവിടെ തന്നെ കഴിച്ചു. അങ്ങനെ കുറേ നേരം ഇരുന്നിട്ടും ട്രെയിൻ കാണാത്തതുകൊണ്ട് ഞാൻ സുഹൃത്തേട്ടൻ്റെ മടിയിൽ കിടന്നുറങ്ങി. സുഹൃത്തേട്ടൻ്റെ ഫോണിലൊരു പാട്ടും വെച്ച് ഇതാ ചന്ദ്രനെ നോക്കി കിടന്നു. അങ്ങനെ ഇതാ നമ്മൾ ട്രെയിൻ വന്നു. അത്ര വലിയൊരു തിരക്കൊന്നും ഉണ്ടായിട്ടാ, താഴെയും സീറ്റുണ്ട്. ഞാൻ സുഹൃത്തേട്ടനോട് പറഞ്ഞു നമുക്ക് മുകളിലിരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും സുഹൃത്തേട്ടനും കൂടി മുകളിൽ കയറി. ഞാൻ പണ്ട് നമ്മൾ പ്രേമിക്കുന്ന സമയത്തേ ഞാൻ സുഹൃത്തേട്ടനോട് പറയും, സുഹൃത്തേട്ടൻ നമ്മളെ കല്യാണം കഴിഞ്ഞാൽ നമുക്ക് Mookambika യിൽ പോകണം കേട്ടാ, എനിക്കവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഒപ്പം ഞാൻ പോയിട്ടുണ്ട് മുന്നേ. സുഹൃത്തേട്ടൻ Mookambika യിലേക്ക് ആദ്യമായിട്ടാണ് പോകുന്നത്, ആദ്യമായിട്ട് എൻ്റെ അപ്പുറമാണ് വരുന്നത്. അപ്പം നമ്മൾ ഫാമിലി കുറേ ആളുണ്ടായിനി, പക്ഷെ നമുക്ക് രണ്ടാൾക്കും മാത്രമായിട്ട് ഇതുവരെ അങ്ങനെ പോകാൻ പറ്റിയിട്ടാ. അപ്പോൾ ഇപ്രാവശ്യം സുഹൃത്തേട്ടൻ പറഞ്ഞു മണി നമുക്ക് രണ്ടാൾക്കും മാത്രം പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ടാളും മാത്രം വീട്ടിൽ നിന്ന് ഇറങ്ങി.
മുകളിലിരുന്നാലും നല്ല വൃത്തിക്ക് കിടന്നിട്ട് തന്നെ പോകാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മുകളിൽ കയറിയിരുന്നത്. എനിക്ക് നല്ല ഉറക്കം വന്നിട്ട് ഞാൻ വേഗം കിടന്നു. സുഹൃത്താട്ടൻ്റെ മടിയിൽ എൻ്റെ കാലും വെച്ചു. പക്ഷേ സുഹൃത്താട്ടൻ നടക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് താഴെ തന്നെ ഇരിക്കാം, അങ്ങനെ ആകുമ്പോൾ ചാരിയിട്ടെങ്കിലും കിടക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് താഴെ തന്നെ ഇരുന്നു. വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടാ. നമ്മ മാത്രമില്ല സമയം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സമയമാണ്. അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെയായിരിക്കും. ഭർത്താവ് അപ്പുറമുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായിരിക്കും. എനിക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഇവിടുന്ന് അടുത്തേക്ക് ഒരു ബീച്ചിലേക്ക് പോകുമ്പോൾ ആയാൽ പോലും എനിക്ക് സുഹൃത്താട്ടിൻ്റെ അപ്പുറമാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോകും. സുഹൃത്താട്ടൻ പറയും, വാമണി നമുക്ക് സിനിമക്ക് പോകാലാ, ബീച്ചിന് പോകാലാ, ബീച്ചിൽ പോകാലാ എന്നെല്ലാം പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇവരെപ്പുറമാണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ചില യാത്രകളിൽ നമ്മൾ ചിലരെ പരിചയപ്പെടും. പരിചയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തോന്നും, അയ്യോ ഇവരെ നമ്മ ഇനി എപ്പാന്ന് കാണലേ. കാരണം അവരായിട്ട് ഭയങ്കരമായിട്ട് അടുത്ത് നല്ലോണം സംസാരിച്ച് പിന്നെ നമ്മൾ തിരിച്ചു പോകുന്ന സമയത്ത് ഭയങ്കര സങ്കടമായിരിക്കും. അങ്ങനെ പരിചയപ്പെട്ടിൽ ഭയങ്കരമായിട്ട് എൻ്റെ ഉള്ളിൽ പതിഞ്ഞ രണ്ട് വ്യക്തികളാണ് ഈ ഒരു മോനും ആ മോൻ്റെ അമ്മമ്മയും. കുറേ നേരം നമ്മൾ സംസാരിച്ചു. അവർ Karnataka ക്കാരാണ്, പക്ഷേ കുറച്ചെല്ലാം മലയാളം സംസാരിക്കുന്നുണ്ട്. ആ മോന് മലയാളം അറിയില്ല, പക്ഷേ ഈ അമ്മമ്മ നല്ലോണം മലയാളം സംസാരിക്കുന്നുണ്ട്. ഓൻ്റെ ആ കുഞ്ഞു കുഞ്ഞു കുസൃതിയും ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് സുഹൃത്താട്ടൻ ഇങ്ങനെ ചുള്ളിക്കൊണ്ടിരിക്കുന്നു. സുഹൃത്താട്ടൻ ഫോണിൽ ഗെയിം കളിക്കുമ്പോൾ ഗെയിം വന്നിട്ട് നോക്കുന്നു. നല്ലൊരു മോൻ. അങ്ങനെ കുറച്ച് നേരം അവരോട് നമ്മൾ സംസാരിച്ചിട്ട് നമ്മൾ ഫുഡ് മേടിച്ചു. 2 ബിരിയാണിയാണ് മേടിച്ചിട്ടുണ്ടായത്. എനക്കാണെങ്കിൽ നല്ലോണം വിശന്നിട്ടുണ്ടായിനി. നമ്മൾ സ്വതവേ അങ്ങനെ ട്രെയിനിൽ നിന്നൊന്നും മേടിക്കുകയില്ല, പക്ഷെ ഗതികെട്ട് ട്രെയിനിൽ തന്നെ മേടിക്കേണ്ടി വന്നു. നമ്മൾ ഫുഡ് കഴിക്കാൻ നേരം കുറേ വൈകിട്ടുണ്ടായിനി. അപ്പോഴേക്കും ട്രെയിനിൽ എല്ലാവരും കിടന്നുറങ്ങിയിട്ടുണ്ടായിനി. ഞാനൊരു ഉറക്ക് കഴിഞ്ഞിട്ടാണ് ഫുഡ് മേടിച്ചത്. എനക്കാണെങ്കിൽ ഉറക്കത്തിലെ വയറിൽ നിന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന വിശന്നിട്ട്. ഞാനിട്ട് സുഹൃത്താട്ടോട് പറഞ്ഞു, സുഹൃത്താട്ട മേടിച്ചോ, വേറെ ഒരു രക്ഷയില്ല, എനിക്ക് നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചത് നന്ന കുറവാണ്. അങ്ങനെ രണ്ടാളും 2 ബിരിയാണി മേടിച്ചു. പക്ഷെ ഒട്ടും വായിൽ വെക്കാൻ കൊള്ളൂല. ചിക്കൻ എന്നെല്ലാം പറഞ്ഞാൽ അതിൽ മസാലയും ഇല്ല, പച്ച ചിക്കൻ പോലെ.
എൻ്റെ നല്ല വിശപ്പ് കാരണം ഞാൻ എങ്ങനെയല്ലോ ഫുഡ് എങ്ങനെയെങ്കിലും കഴിക്കാൻ പറ്റുമോ നോക്കി, പക്ഷെ ഒട്ടും പറ്റുന്നുണ്ടായിട്ടാ. ഞാനും സുഹൃത്താട്ടനും മേടിച്ച ബിരിയാണി അങ്ങനെ കളഞ്ഞിനി. ഒന്നാമത് എനിക്ക് ഈ Karnataka ഇങ്ങോട്ടേക്കുള്ള ഭാഗത്ത് എനിക്ക് ഫുഡ് ഒട്ടും ഇഷ്ടാവലേ ഇല്ല. ആ ഒരു മസാലയില്ല, അവരെ വേറെ ഒരു മസാല എനിക്കത് പിടിക്കൂല. അതുപോലെ തന്നെ അവരെ ചോറും പച്ചരിച്ചോറ് എനിക്ക് ശരിയാവുകയില്ല. സുഹൃത്താട്ടന് ഇഷ്ടമാണ്. സുഹൃത്താട്ടൻ മുന്നേ ബാംഗ്ലൂർ ഉണ്ടായതാണ് CNC പഠിക്കുന്ന സമയത്ത്. അപ്പെല്ലാം ഈ പച്ചരിച്ചോറെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എനിക്ക് പച്ചരിച്ചോറ് കാണുമ്പോൾ എനിക്കിങ്ങനെ ഛർദ്ദിക്കാൻ വരും. ഞാൻ കുറേ നേരം സുഹൃത്താട്ടൻ്റെ മടിയിൽ കിടന്നുറങ്ങി. സുഹൃത്താട്ടനാണെങ്കിൽ ഞാൻ മടിയിൽ കിടക്കുന്നതുകൊണ്ട് ഉറങ്ങിയിട്ടേ ഇല്ല. പിന്നെ എനിക്കെന്തോ ആയിട്ട് ഞാൻ പറഞ്ഞു കുറച്ച് നേരം നിങ്ങൾ എൻ്റെ മടിയിൽ കിടക്ക്, വയ്യെത്താനാകുമ്പോൾ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എണീച്ചിട്ട് സുഹൃത്താട്ടൻ എൻ്റെ മടിയിൽ കിടന്നു. സുഹൃത്താട്ടൻ അങ്ങനെ എൻ്റെ മടിയിൽ കിടന്നുറങ്ങി. ഞാനിതിനിടയിലൊരു ബുക്ക് വായിച്ചിട്ടുണ്ടായിനി. എനിക്ക് ഏച്ചി വായിക്കാൻ തന്നെ നല്ല സ്റ്റോറിയാന്ന് പറഞ്ഞിട്ട്. ബുക്കിൻ്റെ പേര് അനുരാഗലോല ഗാത്രി. നല്ല അടിപൊളി സ്റ്റോറിയാണ്, Love സ്റ്റോറിയാണ്. ഞാൻ ഒരു ദിവസം കൊണ്ടാണ് അത് വായിച്ചു തീർത്തത്. ഒരു ദിവസം എൻ്റെ വീട്ടിൽ കറണ്ട് ഉണ്ടായിട്ടാ. അപ്പാണെങ്കിൽ ഈ ഫോണിൽ ചാർജും കഴിഞ്ഞിട്ട് ആകെ ഭ്രാന്ത് പിടിച്ചു. അങ്ങനെ ഞാൻ ആ ബുക്ക് ഇരുന്ന് വായിച്ചു. ഒറ്റ ദിവസം കൊണ്ടാണ് അതെല്ലാം തീർത്തത്. നല്ല അടിപൊളി സ്റ്റോറിയാണ്, Love സ്റ്റോറി. എനിക്കാണെങ്കിൽ ട്രെയിനിൽ വന്ന് ഇരുന്നതിന് ശേഷം ആ സ്റ്റോറി തന്നെ എൻ്റെ മനസ്സിൽ ഓരോ വ്യക്തികളെ കാണുമ്പം എനിക്ക് ആ ഒരു സ്റ്റോറി തന്നെ ഓർമ്മ വരുന്നു. നിങ്ങൾ വായിച്ചു നോക്കണം കേട്ടോ, നല്ല അടിപൊളി സ്റ്റോറിയാണ്. അങ്ങനെ നമ്മിത് ബൈന്ദൂർ സ്റ്റോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഡയറക്റ്റ് ബൈന്ദൂരേക്ക് തന്നെ ട്രെയിൻ ഉണ്ടായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് എത്തിന് ഇങ്ങോട്ടേക്ക്. നല്ല തണുപ്പുണ്ടായിനി. സ്റ്റേഷനിൽ കുറേ ആൾക്കാരും ഉണ്ടായിനി. ഞാനാണെങ്കിൽ ഞാൻ കുറച്ച് നേരം ഉറങ്ങിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ സുഹൃത്താട്ടൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ടപ്പോൾ എനക്കെന്തോ ആയി. എന്നിട്ട് ഞാൻ സുഹൃത്താട്ടൻ എൻ്റെ മടിയിൽ കിടത്തി. സുഹൃത്താട്ടൻ ഉറങ്ങിയെന്ന് കാണുമ്പോൾ ആണെങ്കിൽ എൻ്റെ മുന്നിലുണ്ടായൊരു, എനിക്ക് തോന്നുന്നു അയാൾ ഹിന്ദിക്കാരനാന്ന് തോന്നുന്നു. അയാളിങ്ങനെ നോക്കുന്നു, തട്ടും മുട്ടും നോക്കുന്നു. അങ്ങനെ തുറച്ചു നോക്കുന്ന കുറേ ആളെ കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ ട്രെയിനിൽ. ഒരുമാതിരി ഇങ്ങനെ ഒരു ഒരു നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്ന രീതിയിലൊരു നോട്ടം. ഞാൻ എൻ്റെ ഉറങ്ങുന്ന സുഹൃത്താട്ടനെ വിളിച്ച് എണീപ്പിച്ചു. ഇങ്ങനെ എണീക്കാൻ എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്, അയാളിങ്ങനെ നോക്കുന്നുണ്ട് പറഞ്ഞു. സുഹൃത്താട്ടൻ എണീച്ചിട്ടാകുമ്പം വേഗം കണ്ണും പൂട്ടി കിടക്കുന്നുണ്ട്. നല്ല ഉറക്കക്ഷീണമായതുകൊണ്ട് ഞാൻ സുഹൃത്താട്ടനോട് പറഞ്ഞു 2 ചായ മേടിക്കുമെന്ന് പറഞ്ഞു. ചായ കുടിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉറക്കക്ഷീണം പോകും. അങ്ങനെ 2 ചായ മേടിച്ചു. നല്ല ചൂട് ചായ. ആ ഒരു 1 മണി സമയത്തെല്ലാം ആ ഒരു ചായക്ക് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിനി. ട്രെയിനിലത്തെ ഫുഡും പിടിച്ചിട്ടാ ആകെ ഈ ഒരു ചായക്കാന്ന് ഭയങ്കരമായിട്ടുള്ളൊരു സുഖം തോന്നിയത്. ഇനി നമ്മൾ Mookambika യിൽ പോയി ആടുന്ന് റൂം എടുക്കണം. അപ്പം നമ്മ ഇപ്പോൾ ബസ്സില്ല, ബസ് 7 മണിക്കാണ്. അത്രയും നേരം നമുക്കിവിടെ ഇരിക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ടാക്സി വിളിച്ചു. ഏട്ടുന്ന ടാക്സി വിളിച്ചിട്ട് നേരെ Mookambika യിലേക്ക് പോവുകയാണെങ്കിൽ 900 അവർ പറഞ്ഞിട്ടുണ്ടായത് റേറ്റ് വണ്ടിക്ക്. വേറൊരു ഫാമിലീനെയും കൂടി നിങ്ങളുടെ പരിചയപ്പെട്ടിട്ട് നിങ്ങളെ കൂടെ ഉണ്ടെങ്കിൽ റേറ്റ് കുറക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ സംസാരിച്ചു കൊടുക്കുന്നതിനിടയിൽ വേറൊരു ഫാമിലിയും കൂടി വന്നു. നമ്മൾ നാലാളും കൂടി പോയി. അങ്ങനെ നമ്മിതാ Mookambika അമ്പലത്തിൻ്റെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. അമ്പലത്തിലെത്തി. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് റൂം നോക്കണമല്ലോ. ആ ഒരു സമയത്തും ഒരു 1 മണി 2 മണി ആ ഒരു സമയത്തും ഏത് റൂമാണ് വേണ്ടത് വെച്ചിട്ട് കുറേ ആൾക്കാരുണ്ടായിനി. നമുക്ക് പെട്ടെന്ന് കിട്ടീനി. നമുക്ക് നടേരെ ബാക്കിലൊരു സ്റ്റെപ്പ് ഉണ്ട്, ആ സ്റ്റെപ്പിൻ്റെ താഴെയായിട്ട് തന്നെ കിട്ടീനി. ഫസ്റ്റ് റൂം പോയിട്ട് നോക്കാം, ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ റൂം നോക്കാൻ വേണ്ടി പോയി. ഇത് ഇവനാ നമുക്ക് റൂം കാണിച്ചു തന്നിട്ടുണ്ടായത്. നടേരെ ബാക്ക് സൈഡിലല്ല, നടേരെ ഫ്രണ്ടിൽ തന്നെ കുറച്ച് മുന്നോട്ടേക്കായിട്ടായി. ഫസ്റ്റ് നമ്മൾ നോക്കിയ റൂം തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിനി. അമ്പലത്തിനടുത്ത് തന്നെ ആയല്ലോ, ദൂരമാണെങ്കിൽ നമ്മൾ അമ്പലത്തിൽ കുറച്ച് നടക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അതന്നെ ഓക്കേന്ന് പറഞ്ഞു. നല്ല റൂം തന്നെയാണ്. അങ്ങനെ സുഹൃത്താട്ടൻ സൈനെല്ലാം ചെയ്ത് കൊടുത്തു. ഇതാ Mookambika അമ്മേരെ നടേരെ കുറച്ച് മുന്നോട്ടേക്കായിട്ട് ഈ ഒരു സ്റ്റെപ്പ് ഉണ്ട്. ആ സ്റ്റെപ്പിൻ്റെ താഴെ തന്നെയായി നമ്മളെ റൂം. അതിലിപ്പുറം തന്നെ ഹോട്ടലും ഉണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് വിചാരിച്ചു നമ്മൾ ട്രെയിനെല്ലാം പോയി അവിടെ എത്തിയിട്ടാകുമ്പോഴേക്കും നല്ല ടയേർഡാവുമെന്ന് വിചാരിച്ചു. പക്ഷെ ഒട്ടും ടയേർഡ് ഒട്ടും നമുക്കുണ്ടായിട്ടാ. ആ ഒരു ഉറക്കക്ഷീണം ഉണ്ടായിരുന്നല്ലാണ്ട് അത് ആ ചായ കുടിച്ച സമയത്ത് ഉറക്കക്ഷീണം പോവുകയും ചെയ്തിനി. ഒട്ടും ക്ഷീണം ഉണ്ടായിട്ടാ. നമ്മൾ എന്നിട്ട് റൂമിൽ നിന്നതാ എന്തെങ്കിലും പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് റൂമിൽ പോയിട്ട് ഉറങ്ങാമെന്നാണ് ഫസ്റ്റ് വിചാരിച്ചത്. പിന്നെ അവിടെ എത്തിയപ്പോഴേക്കും ഉറക്കം പോയി. അങ്ങനെ നമ്മൾ നൈറ്റ് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പുറത്തിറങ്ങി. ഞാൻ ആദ്യമായിട്ടാണ് Mookambika യിൽ ഒരാൾക്കാരും ഇല്ലാണ്ട് ഇങ്ങനെ കാണുന്നത്. ഇല്ലെങ്കിൽ ഭയങ്കര തിരക്കുള്ള സമയത്താണ് നമ്മൾ വരല്. ആ ഒരു നവമീൻ്റെ സമയത്തെല്ലാം ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. തിരക്കെല്ലാം ഒന്ന് ഒഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നവമി കഴിഞ്ഞപ്പോൾ നമ്മൾ വന്നത്. കല്യാണം കഴിഞ്ഞ ശേഷം നമ്മൾ 2 പ്രാവശ്യമാണ് Mookambika യിലേക്ക് വരുന്നത്. എന്തോ ഭാഗ്യത്തിന് നമുക്ക് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് തന്നെ വരാൻ പറ്റലുണ്ട്. ചിലവർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മിപ്പം Mookambika യിൽ പോകണമെന്ന് പ്രാർത്ഥിച്ചാൽ കുറേ തടസ്സങ്ങൾ, അമ്മയായിട്ട് തന്നെ നമ്മളെ വിളിക്കണം, ഇവിടുത്തെ Mookambika ത്തെ ദേവിയായിട്ട് തന്നെ നമ്മളെ വിളിക്കണം, എന്നാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അമ്മയും കൂടി വിചാരിച്ചാലേ നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് കുറേ തടസ്സങ്ങളുണ്ടാകും. എന്തോ ഭാഗ്യത്തിന് നമുക്ക് നല്ല വൃത്തിക്ക് വിചാരിച്ച സമയത്ത് തന്നെ Mookambika യിലേക്ക് എത്താൻ പറ്റലുണ്ട്. കുറേ പേർക്ക് വീട്ടിൽ നിന്ന് Mookambika യിലേക്ക് ഇറങ്ങിയിട്ട് തിരിച്ചു പോകേണ്ട അവസ്ഥ വന്നവർ വരെയുണ്ട്. കുറേ ആൾക്കാർ അനുഭവം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ റൂമിൽ കയറി ഫ്രഷായി റൂമിലെത്തി കുളിച്ചാടും ഭയങ്കര ആശ്വാസം ഉണ്ടായിനി. സുഹൃത്തായിട്ട് ഞാൻ ഈ മാക്സി ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്നോടൊപ്പം പറയും, നീ മാക്സി ഇട്ടാൽ മതി, എനിക്ക് നീ മറ്റേ കുറച്ച് മോഡേൺ ടൈപ്പ് ഡ്രസ്സ് ഇടുന്നതൊന്നും ഇഷ്ടമല്ല, നീ മാക്സി ഇടുന്നതാണ് ഇഷ്ടം എന്ന് പറയും. എടുത്തെൻ്റെ കയ്യിൽ തരും, നീ അത് ഇടണ്ട, നീ ഇതിട്ടാൽ മതി എന്ന് പറയും. ഞാൻ എപ്പെങ്കിലായിട്ട് മാക്സി ഇടുകയില്ല, എപ്പെങ്കിലും. മോഡേൺ ടൈപ്പ് ഡ്രസ്സും ഇഷ്ടമാണ്, അതിടുന്നതിനും അങ്ങനെ ഇടണ്ടെന്ന് പറയലൊന്നുമില്ല. പക്ഷെ കൂടുതലിഷ്ടം ഈ വീട്ടിൽ നിന്ന് മാക്സി ഇടുന്നത്, അതുപോലെ തന്നെ ചുരിദാർ ഇടുന്നത്, അതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ റൂമിലെത്തി ഫ്രഷായി നമ്മൾ വേഗം കിടന്നു. ഇത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടാ. രാവിലെ എന്ന് പറഞ്ഞാൽ ഉറങ്ങി എണീക്കാൻ നമ്മൾ കുറേ വൈകിട്ടുണ്ടായിനി. കിടക്കാൻ വൈകുന്നല്ലോ, കിടക്കാൻ 2 മണി 2:30 അടുത്ത് തന്നെ ആയിട്ടുണ്ടായിനി. അങ്ങനെ നമ്മ രാവിലെ എണീക്കാനും കുറേ വൈതു. അപ്പം നമ്മൾ വിചാരിച്ച് ഇന്ന് എന്തായാലും അമ്പലത്തിൽ കയറണ്ട, ഇന്ന് നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളോട്ട് നടയിലേക്ക് കയറണ്ട, പുറത്തെല്ലാം പോയിട്ട് ഇങ്ങനെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ രാവിലെ കുളിച്ച് ഫ്രഷായി ചായയും കുടിച്ചിട്ടുണ്ടായിട്ടാണ്. നമ്മളെ റൂമിൻ്റെ താഴെ തന്നെ ഉണ്ട് ഹോട്ടൽ.
സുഹൃത്തേട്ടൻ പറഞ്ഞു നമുക്ക് ചായയെല്ലാം കുടിച്ചിട്ട് അമ്പലത്തിന്റെ അതിരെല്ലാം നടന്നിട്ടെല്ലാം വരാമെന്ന് പറഞ്ഞു. ഈ ഒരു ഡ്രസ്സാണ് ഞാൻ മുന്നേ ഷോർട്സ് ഇട്ട സമയത്ത് ഞാൻ കുറേ പേരോട് ചോദിച്ചിട്ടുണ്ടായിട്ടേ, ഞാൻ റെഡാണോ എടുക്കൽ ഗ്രീനാണോ എടുക്കൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നു. ഞാൻ ഗ്രീനാണ് എടുത്തിട്ടുണ്ടായത്. എനിക്ക് റെഡ് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഗ്രീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ്. അങ്ങനെ ഗ്രീൻ എടുത്ത് കുറേ പേര് ഗ്രീൻ പറഞ്ഞിട്ടുണ്ടായിന് കേട്ടാ. എന്നെ എത്രത്തോളം മനസ്സിലാക്കിയെന്ന് ചോദിച്ചിട്ട് കുറേ പേര് ഗ്രീൻ കമൻറ്റ് ഇട്ടവരുണ്ട്. സുഹൃത്തേട്ടൻ ഇങ്ങനത്തെ എല്ലാം ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടപ്പോൾ സുഹൃത്തേട്ടൻ പറഞ്ഞു, മണി ഇതെടുക്കും മണി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഇത് നീ എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ എടുത്തതാണ് ഈ ഒരു ഡ്രസ്സ്. സുഹൃത്തേട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിനി. ഇട്ട് കഴിഞ്ഞിട്ട് നല്ല ഉണ്ട്. എന്നോട് കുറേ ആൾ പറഞ്ഞിട്ടുണ്ടായിനി ഈ ഡ്രസ്സ് എനിക്ക് നല്ലോണം ചേരുന്നുണ്ടെന്ന്. ഇതിന് ഞാൻ വൈറ്റ് ലെഗിൻസും കൂടി ഇട്ടിട്ടുണ്ടായിനി. നോർമൽ പാൻറ്റ് ഇടാതെ ഇടാം, പക്ഷെ ഞാനതിന് വൈറ്റ് ലെഗിൻസും കൂടി ഇട്ടിട്ടുണ്ടായിനി. നമുക്ക് തോന്നി കുറച്ചുകൂടി രസം പാൻറ്റ് ഇട്ടിട്ടാണെന്ന്. അങ്ങനെ നമ്മുടെ റൂമിൽ നിന്ന് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പോഴേക്കും 10 മണിയുടെ അടുത്ത് തന്നെ ആയിട്ടുണ്ടായിനി. ഞാൻ വലിയ ആളെ പോലെ സുഹൃത്തേട്ടനോട് പറഞ്ഞു, സുഹൃത്തേട്ടൻ വാതിലടക്കണ്ട, ഞാൻ അടച്ചോളാം, ഞാൻ താക്കോലിട്ട് പൂട്ടിക്കൊള്ളാന്ന് പറഞ്ഞു. പക്ഷെ എനിക്കത് പറ്റുന്നേയില്ല. ലാസ്റ്റ് എങ്ങനെയല്ലോ നോക്കി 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 ഒടുവിലായി. അതിന്റെ സന്തോഷമാണ് എന്റെ മുഖത്ത് കാണുന്നത്. ഫസ്റ്റ് അത് എങ്ങനെയും ഇട്ടിട്ട് ശരിയാവുന്നുണ്ടായില്ല. അങ്ങനെ നമ്മൾ റൂമിൽ നിന്ന് ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടി നടന്നു. നമ്മളടുത്ത് റൂമിന്റെ അടുത്തെല്ലാം കുറേ ആൾക്കാരുണ്ടായിന്. അവരെല്ലാം രാവിലെ എണീച്ച് അമ്പലത്തിൽ പോയി. നൈറ്റ് റൂമിലേക്ക് എത്തിയാടും പച്ച വെള്ളത്തിലാണ് കുളിച്ചിട്ടുണ്ടായത്. ചൂടുവെള്ളം ഉണ്ടായിട്ടാ. രാവിലെ ചൂടുവെള്ളം ഉണ്ടായിന്. ഇവർ രാവിലെ മാത്രമേ ഓണാക്കലില്ലോ തോന്നുന്നു. രാവിലെ ഓണാക്കിയോണ്ട് ഭാഗ്യം, ഇല്ലെങ്കിൽ ഒട്ടും എനിക്ക് കുളിക്കാൻ പറ്റിട്ടില്ല. ഭയങ്കര തണുപ്പാണ് ഉണ്ടായത് ഇവിടെ. ഭയങ്കര തണുപ്പ്, നല്ല മഞ്ഞാന്ന്. മലയുടെ അങ്ങോട്ടേക്കെല്ലാം ഭയങ്കര മഞ്ഞാന്നുണ്ടായത്. തണുപ്പാണെങ്കിലും അമ്പലത്തിന്റെ ആ ചുറ്റുവട്ടത്തെല്ലാം നടക്കാൻ നല്ല രസമുണ്ടായിനി. ഇതാ നമ്മളെ റൂമിന് താഴേക്ക് തന്നെ ഈ സ്റ്റെപ്പ് കയറിയാലിനെ നേരെ നടയാണ്. എന്തോ ഭാഗ്യത്തിന് നമുക്ക് അടുത്ത് തന്നെ കിട്ടീനി. അങ്ങനെ നമ്മൾ നേരെ ചായ കുടിക്കാൻ വേണ്ടി കയറി. ഞാൻ മസാല ദോശക്കാന്ന് പറഞ്ഞിട്ടുണ്ടായത്. വേറെ ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റും തോന്നുന്നില്ല. കാരണം ഇവിടുത്തെ കടലക്കറി ആയാലും അതിന്റെ ആ ഒരു മസാല വേറെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ സുഹൃത്തുക്കളോട് പറഞ്ഞു എനിക്ക് മസാല ദോശ മതിയെന്ന് പറഞ്ഞു. മസാല ദോശയാണെങ്കിൽ അത്ര പ്രശ്നമില്ല, ദോശ നോർമലായിട്ടും തിന്നാം. ചമ്മന്തിക്കൊന്നും പിന്നെ വലിയ മസാലയൊന്നും അങ്ങനെ ഇടൂലല്ലോ. മസാലയെ വേണ്ട ചമ്മന്തിക്ക്, ആകെ തേങ്ങയും പച്ചമുളകും ഇട്ടല്ലേ അരക്കുന്നത്. അതുകൊണ്ട് മസാല ദോശ പറഞ്ഞു. സാമ്പാർ ഞാൻ തൊട്ടിട്ടേ ഉണ്ടായിട്ടാ, സാമ്പാറിനല്ല ആ ഒരു ചൊയ തന്നെ ഉണ്ടായിന്. അതുകൊണ്ട് ഞാൻ ദോശയും ചമ്മന്തിയും മാത്രം കഴിച്ചു. സുഹൃത്തേട്ടൻ പൂരിയാന്ന് പറഞ്ഞിട്ടുണ്ടായത്. പൂരിയും ബാജിക്കറിയാന്ന് തോന്നുന്നു. അതിലവർ ചമ്മന്തിയും വെച്ചിട്ടുണ്ടായിനി. അതൊന്നും ടേസ്റ്റേ ഇല്ല. പക്ഷെ സുഹൃത്തേട്ടൻ കഴിക്കുന്നുണ്ട്. സുഹൃത്തേട്ടൻ അതത്ര പ്രശ്നമില്ല തോന്നുന്നു. കാരണം അവർ ബാംഗ്ലൂർ ഉണ്ടായപ്പോൾ ഇങ്ങനത്തെ ഫുഡെല്ലാം കഴിച്ച് ശീലമായി. എനിക്കിങ്ങനത്തെ ഫുഡൊന്നും ഒട്ടും പിടിക്കുന്നില്ല. എനിക്കതിന്റെ സ്മെല്ലടിക്കുമ്പോൾ എനിക്കിങ്ങനെ ആകെ അസ്വസ്ഥതയാവുന്നു. മസാല ദോശ അത്ര പ്രശ്നം ഉണ്ടായിട്ടാ. ഈ ഡ്രസ്സ് എവിടുന്ന് എടുത്തതെന്ന് എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിനി. ഞാനിത് ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിന്. ആ ഷോർട്സ് കാണാത്തവരെന്നോട് ചോദിച്ചിനി ഓൺലൈനാണെന്ന്. ഇത് ഞാൻ സുഹൃത്തേട്ടന്റെ നാട്ടിൽ നിന്ന് പയ്യന്നൂരിൽ നിന്ന് മേടിച്ചതാണ്. അത്രേ റേറ്റ് ഇല്ലു, 300 സംതിങ്, 300-യാ 400-യാ, ആ ഒരു റേറ്റേ ഇല്ലു. ഡ്രസ്സ് ഇട്ടിട്ടാകുമ്പോൾ നല്ല രസമുണ്ടായിനി. നല്ല ഫേസ് ബ്രൈറ്റായ പോലെ. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു ഈ ഒരു കളറ് ഡാർക്ക് അടിക്കുമോന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇല്ല, ഡ്രസ്സ് ഇട്ടിട്ടാകുമ്പോൾ നല്ല ഭംഗിയുണ്ടായിനി, നല്ല ബ്രൈറ്റായ പോലെ.
നമ്മ ഫസ്റ്റ് മുരുടേശ്വരം പോകാമെന്നാണ് വിചാരിച്ചത്. സുഹൃത്തേട്ടൻ പറഞ്ഞുകൊണ്ടുണ്ടായിന് അങ്ങോട്ടേക്ക് പോവാന്ന്. പിന്നെ അവിടെ ബീച്ച് ആയതുകൊണ്ട് തന്നെ, ബീച്ച് സൈഡ് ആയതുകൊണ്ട് തന്നെ നല്ല വെയിലും അല്ലേ. ഞാൻ പറഞ്ഞു അങ്ങോട്ടേക്ക് നമുക്ക് വേറൊരു ദിവസം പോവാം, ഇന്ന് Mookambika യ്ക്ക് പോവാന്ന് പറഞ്ഞിട്ടല്ലേ വന്നത്, അതുകൊണ്ട് ഇന്ന് നമുക്ക് Mookambika യ്ക്ക് പോവാം, അടുത്തേക്ക് വേറൊരു ദിവസം പോവാന്ന് പറഞ്ഞു. ഇവിടെ അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് അമ്മ പുറത്തേക്ക് നടക്കാനിറങ്ങി. അപ്പോഴേക്കും നല്ല വെയിൽ. മുന്നേ നമ്മ ഫാമിലിയായിട്ട് വന്നപ്പം ചെറുതിൽ, അപ്പോൾ സുഹൃത്തേട്ടനൊന്നുമില്ല, ഞാനും കുഞ്ഞാവിയും ഈ ഒരു വെള്ളത്തിൽ നിന്ന് കുറേ നേരം കളിച്ചിനി. അച്ഛനും അമ്മയും അവിടെ നിന്ന് പ്രസാദമെല്ലാം മേടിക്കുമ്പം ഞാനും കുഞ്ഞാവിയും ആ വെള്ളത്തിൽ കളിച്ചിട്ട് അവിടെ നിന്ന് മീനെല്ലാം പിടിച്ചു. മീൻ എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞി കുഞ്ഞി മീൻ ട്ടാ, അതിലന്നേരം ചെറിയ മീനെല്ലാം ഉണ്ടായിനി. നമ്മ എൻ്റെ കൈ കൊണ്ട് ഈ മീനെല്ലാം കോരിയെടുത്ത് കുറേ നേരം കളിച്ചു. ഈ അമ്പലത്തിൻ്റെ ചുറ്റും നടക്കുമ്പോഴേ നമുക്കൊരു സമാധാനമാണ്. ഉള്ളിലുള്ള വിഷമമെല്ലാം നമുക്ക് ആ ഒരു സമയത്ത് നമ്മെല്ലാം മറന്ന പോലെ ഉള്ളിലൊരു സമാധാനം, ഭയങ്കര ഒരു സമാധാനം ഫീൽ ചെയ്യുന്നു. നാളെ രാവിലെ നമ്മൾ നടയിൽ കയറിയാടും നമ്മൾ നേരെ വീട് വിടുന്നു. നമുക്ക് മാനസ പാർക്കിലേക്ക് പോകണമെന്നുണ്ട്. നാളെ അമ്പലത്തിൽ കയറിയിട്ട് മാനസ പാർക്കിലേക്ക് കുറച്ച് പോകാനുണ്ട്. മാനസ പാർക്കിൽ മറ്റന്നാ പോവാന്നുള്ളൊരു ഇതിലാണുള്ളത്. അപ്പോൾ സുഹൃത്തേട്ടൻ പറഞ്ഞു എനിക്ക് വേണ്ടതെല്ലാം മേടിച്ചോ, ഫാൻസിയെല്ലാം മേടിച്ചോ, കുഞ്ഞാവക്കെല്ലാം മേടിച്ചോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫാൻസിലേക്ക് വന്നു. നാളെ പിന്നെ പെട്ടെന്ന് പോകേണ്ട തിരക്കിൽ ഇതൊന്നും മേടിക്കാൻ പറ്റൂല. അങ്ങനെ ഞാൻ കുഞ്ഞാവക്ക് ബാഗെല്ലാം നോക്കി. ബാഗെല്ലാം നല്ല ഉണ്ട്, പക്ഷെ അതിനൊരു പെട്ടെന്ന് പോകുന്ന ടൈപ്പ്. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു കുഞ്ഞാവക്ക് മേടിച്ചാലെന്ന് വിചാരിച്ചു. പക്ഷെ ആ ബാഗ് പുറത്തുനിന്ന് കാണാൻ നല്ല ഉണ്ടായിനി, പക്ഷെ അതിൻ്റെ ഉള്ളിൽ നോക്കുമ്പം ബുക്കൊന്നും വെക്കാൻ പറ്റില്ല, പെട്ടെന്ന് കീറിപ്പോകുന്നൊരു ടൈപ്പ്. അതുകൊണ്ടത് മേടിച്ചിട്ടാ. പിന്നെ ഞാൻ ത്രിദേവിന് വളയെല്ലാം മേടിച്ചു. സുഹൃത്തായിട്ട് നോക്കുന്ന ഇങ്ങനത്തെ ആമ്പിള്ളേർക്ക് കളിക്കാൻ പറ്റുന്ന കളിപ്പാട്ടെല്ലാമാണ്. വണ്ടി ഇതെല്ലാം കണ്ടാ ഇവർക്ക് ഇങ്ങനത്തെ എല്ലാം ഇഷ്ടം. ഞാനായാലും അങ്ങനെ, ഞാൻ ഏറ്റവും ഫസ്റ്റ് ഈ കിച്ചൺ സെറ്റെല്ലാം കാണുമ്പോൾ വേഗം അതെല്ലാം വേണമായിരുന്നു എന്നുള്ളൊരു തോന്നൽ. അതായത് പണ്ട് ഈ അച്ഛൻ്റെ അമ്മേരെപ്പുറമെല്ലാം പോകുമ്പോൾ ഞാൻ ഫസ്റ്റ് കിച്ചൺ സെറ്റാണ് മേടിക്കല്. കിച്ചൺ സെറ്റ്, ഡോക്ടർ സെറ്റ് അങ്ങനത്തെ എല്ലാം മേടിച്ചിട്ട് വീട്ടിൽ നിന്ന് ഞാനും കുഞ്ഞും കളിക്കല്. അതെല്ലാം കാണുമ്പോൾ ഇപ്പോൾ ഒരു നൊസ്റ്റുവാണ്, അങ്ങനത്തെ ഒന്നുകൂടി കളിക്കണം എന്നുള്ളൊരു ആഗ്രഹം. ഞാൻ പിന്നെ അച്ഛൻ്റെ കാറിൽ വെക്കാൻ വേണ്ടി Mookambika അമ്മേരൊരു ചെറിയൊരു വിഗ്രഹമല്ല, ചെറിയൊരു ഫോട്ടോ മേടിച്ചു. വീട്ടിൽ പിന്നെ ഇങ്ങനത്തെ ഉണ്ട്, മുന്നേ അമ്മമ്മ മേടിച്ചിട്ടുണ്ട് പടിഞ്ഞാറ്റിൽ വെക്കാൻ. ഞാൻ വിചാരിച്ചു അച്ഛൻ്റെ കാറിൽ വെക്കാനൊന്നും എടുക്കാൻ വിചാരിച്ചു. ആ കാറിൽ നിൽക്കുമോന്ന് അറിയില്ല, പശയായിട്ട് ഒട്ടിച്ചാൽ നിൽക്കുമായിരിക്കും. നല്ല ഉണ്ട് ഒരു കുഞ്ഞു വിഗ്രഹം, അത് ഞാൻ മേടിച്ചു. പിന്നെ കുറേന്ന് പറഞ്ഞാൽ ഈ Mookambika അമ്മക്ക് പ്രാർത്ഥനയിൽ ഇങ്ങനെ കൊടുക്കാനുള്ള പട്ട്, അതുപോലെ തന്നെ മുല്ലപ്പൂ, ജമന്തി, താമര,
ഇതെല്ലാം ചിലവരെല്ലാം പ്രാർത്ഥിച്ചിട്ട് ആ പ്രാർത്ഥനയിൽ വെക്കുന്നതാണ് അമ്മക്ക് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മ വരുന്ന സമയത്ത് ആ ഒരു നവമിയുടെ സമയത്തെല്ലാം ഇവിടെ നിന്ന് അടുക്കാൻ പറ്റൂല, ഫാൻസിയിൽ പോലും കയറാൻ പറ്റൂല.
ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിക്ക് നമുക്ക് എല്ലായിടത്തും കയറാൻ പറ്റീനി. അമ്പലത്തിലായാലും അതെ, ഫാൻസിയിലായാലും അതെ. പിന്നെ ഞാൻ അവിടെ നിന്ന് അമ്മക്ക്, എൻ്റെ അമ്മമ്മക്ക്, സുഹൃത്തേട്ടൻ്റെ അമ്മക്ക് ഒരിക്കലും മോതിരം നോക്കി. ഞാൻ ഈ ഒരു കൈച്ചേൻ കൊടുത്തു. എനിക്ക് ഈ കൈച്ചേൻ ഭയങ്കര ഇഷ്ടപ്പെട്ടിനി. പണ്ടേ ഈ ഒരു കൈച്ചേൻ Mookambika യിൽ വന്നാൽ എനിക്ക് അച്ഛനും അമ്മയും അമ്മമ്മയെല്ലാം മേടിച്ചു തരും. ദൃഷ്ടിദോഷം മാറ്റാന്നെല്ലാം പറയും ആ ഒരു കൈച്ചേനും. അതിൻ്റെ തന്നെ ഒരു റിങ്ങും ഉണ്ട്. റിങ് ഞാൻ അമ്മക്ക്, അമ്മമ്മക്ക്, സുഹൃത്തേട്ടൻ്റെ അമ്മക്ക് എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ കുറേ നേരം ഫാൻസിയിൽ നടന്നു. നല്ല വെയിലുമാണ് ഉണ്ടായത്. എനിക്കാണെങ്കിൽ തണുത്ത വെള്ളം കുടിക്കാൻ മുട്ടുന്നു. അങ്ങനെ ഞാൻ ലൈം സോഡ കുടിച്ചു. ഉപ്പിട്ടത് എനിക്ക് ഉപ്പിട്ടാ ഇഷ്ടം. എനിക്ക് മധുരത്തിനേക്കാളും കുറച്ചുകൂടി ഇഷ്ടം ഉപ്പാണ്. ആ നല്ല പൊരിയുന്ന വെയിലത്ത് ആ ഒരു ലൈം സോഡ കിട്ടിയപ്പോൾ ഭയങ്കര ഒരു ആശ്വാസം ഉണ്ടായിനി. ഫുള്ള് ഒറ്റയടിക്ക് ബോഡി ഫുള്ള് തണുപ്പായ പോലെ. നല്ല വെയിലും ഉണ്ടായിന്. ഞാൻ എൻ്റെ സുഹൃത്തേട്ടനോട് പറഞ്ഞു, നമുക്ക് വെള്ളം കുടിച്ചിട്ട് നമുക്ക് നേരെ റൂമിലേക്ക് പോവാം, കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വരാമെന്ന് പറഞ്ഞു ഉച്ചക്ക്. നല്ല ഉപ്പിട്ട ലൈം സോഡ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. നല്ല ടേസ്റ്റ് എന്നല്ല എനിക്ക് തോന്നുന്ന ആ ഒരു സമയത്ത് ആ ഒരു വെയിലിന് ഇത് കിട്ടിയപ്പോൾ ഭയങ്കര ഒരു ആശ്വാസം ഉണ്ടായത്. ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നിനി ആ ഒരു സമയത്ത്. അങ്ങനെ നമ്മ ഒരു മിനറൽ വാട്ടർ മേടിച്ചിട്ട് നേരെ റൂമിലേക്ക് പോയി. റൂമിലേക്ക് കയറിയിട്ട് കുറച്ചേരം ഉറങ്ങി. രാത്രിക്ക് ഉറങ്ങാൻ പോയതുകൊണ്ട് തന്നെ ചെറുതായിട്ട് ഇങ്ങനെ ഉറക്കം വരുന്നുണ്ടായിനി. റൂമിൽ കയറിയാടും സുഹൃത്തേട്ടൻ സൈഡായി. ഞാൻ കുറച്ച് നേരം വീഡിയോസെല്ലാം എടുത്ത് കളിച്ചു. ഞാൻ പിന്നെയും ഉറങ്ങിയേനി. സുഹൃത്തേട്ടൻ ഒട്ടും ഉറങ്ങിയിട്ടുണ്ടായിട്ടാ. ട്രെയിനിൽ കുറച്ച് നേരം കിടന്നിട്ടുണ്ടായിട്ട്. പിന്നെ ഞാൻ പറഞ്ഞിട്ട് അയാളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് സുഹൃത്തേട്ടൻ പിന്നെ വേഗം എണീച്ചു.
അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ഉറങ്ങിക്കോട്ടെ വിചാരിച്ചു. അങ്ങനെ സുഹൃത്തേട്ടൻ ഉറങ്ങിയപ്പോൾ കുറച്ച് നേരം ഞാനും ഉറങ്ങി. ഉറങ്ങി എണീച്ചിട്ടാകുമ്പം ചോറ് കഴിക്കേണ്ട സമയമായി. അങ്ങനെ നമ്മൾ രണ്ടാളും കൂടി ചോറ് കഴിക്കാൻ വേണ്ടി താഴോട്ടേക്ക് പോയി. ചോറല്ല, ചോറ് ശരിയാവില്ല, ഞാൻ പറഞ്ഞല്ലോ പച്ചരി ചോറ് തന്നെയായിരിക്കും ഇവിടെ. ഇവിടെ അമ്പലത്തിലും ഉണ്ട് ചോറ്. സാമ്പാറും ചോറുമാന്ന് തോന്നുന്നു. ഞാൻ മുന്നേ അച്ഛൻ്റെ അമ്മേടെ വന്നപ്പോൾ കഴിച്ചിട്ടുണ്ടായിനി. അതെനിക്ക് അങ്ങനെ ശരിയായിട്ട് കഴിക്കാൻ പറ്റിയിട്ടേ ഇല്ല. പച്ചരി ചോറും പിന്നെ കറിക്കൊരു ചെറിയൊരു മധുരം പോലെയുണ്ട്. അതുകൊണ്ട് ഞാൻ സുഹൃത്തേട്ടനോട് പറഞ്ഞു നമുക്ക് ഫുഡ് നമുക്ക് പുറത്ത് തന്നെ കഴിക്കാമെന്ന് പറഞ്ഞു. ചോറ് കഴിക്കൂല, വേറെ എന്തെങ്കിലും കഴിക്കും. എനക്ക് ഇല്ലെങ്കിൽ ചോറ് കഴിക്കാണ്ട് ശരിയാവുകയില്ല. ചിലവരുണ്ട് അങ്ങനെ, ചോറ് കിട്ടിയിട്ടില്ലെങ്കിൽ ആകെ അസ്വസ്ഥതയാവും. എനക്കും അതുപോലെയാണ്. എനിക്ക് നൈറ്റെല്ലാം ചോറ് കിട്ടിയിട്ടില്ലെങ്കിൽ എനിക്ക് ഉറക്കം കിട്ടേയില്ല. എനിക്ക് ചോറ് തന്നെ വേണം. ഇപ്പോൾ വീട്ടിൽ നൈറ്റ് അമ്മയും കുഞ്ഞാവയും അച്ഛനെല്ലാം ചപ്പാത്തിയാണ് തിന്നല്. പക്ഷെ എനക്കും അമ്മമ്മക്കും അച്ഛനും ചോറ് തന്നെ വേണം. നമുക്ക് ചോറ് തിന്നാണ്ട് ശരിയാവുകയില്ല. എനിക്ക് ചോറ് തിന്നിട്ടില്ലെങ്കിൽ എനിക്ക് ഉറക്കം കിട്ടൂല. എനിക്ക് ഉറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കളിക്കും ഞാൻ, ഉറക്കം വരികയില്ല. ഇപ്പോൾ ഇവിടുന്ന് ഞാൻ ചോറ് കഴിച്ചിട്ടേയില്ല.
സുഹൃത്തേട്ടന് പിന്നെ എന്തായാലും കുഴപ്പമില്ല. എന്ത് ഭക്ഷണമായാലും അത് ഭക്ഷണമല്ലേ, കഴിക്കാൻ പറ്റുന്നതല്ലേ നിലയിൽ കഴിക്കും. ഇപ്പോൾ ഇവരെ അമ്മേനെ പറയും, എൻ്റെ മോനങ്ങനെ അമ്മേനക്ക് അത് വേണം, അമ്മേനക്കിത് വേണം, അങ്ങനെ അവൻ പറയൂല. വീട്ടിലെന്താണെന്ന് ആക്കിയത് അത്. ഇപ്പം അമ്മക്ക് കഴിയുന്നില്ലെങ്കിൽ തന്നെ മോനെ അമ്മയ്ക്കിന്നൊന്നും കഴിയുന്നില്ല, അത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അത് സാറില്ല എന്ന് പറഞ്ഞിട്ട് അത് കഴിക്കും. അങ്ങനെ ഒരു സ്വഭാവം സുഹൃത്തേട്ടന്.
ഇപ്പം നമ്മ രണ്ടാളും ഇല്ലെങ്കിൽ തന്നെ ഞാനിപ്പം സുഹൃത്തേട്ടനെ കഥയാക്കാൻ പറ്റിയിട്ടും ഇല്ലെങ്കിൽ കഞ്ഞി ആയാൽ പോലും ഒന്നിനൊരു പരാതി പറയില്ല. എന്താണോ ഇല്ലത് അത് കഴിക്കും. അതുകൊണ്ട് എനിക്ക് ഭാഗ്യമാണ്. ചിലവരെല്ലാം അതാക്കി താ, ആ കറിയാക്കി താ, ഈ കറിയാക്കി താരം പറയുമ്പം സുഹൃത്തേട്ടൻ അങ്ങനെ പ്രത്യേകിച്ച് ഫുഡിൻ്റെ കാര്യത്തിൽ അത്ര വലിയൊരു പ്രശ്നമില്ല, എന്തായാലും കഴിച്ചോളും. അതുകൊണ്ട് എനിക്ക് ഭാഗ്യം. നിനക്ക് ഒന്നാമത് ഇങ്ങനെ വലിയ ഫുഡ് വെക്കാനൊന്നും അറിയില്ല. സുഹൃത്തേട്ടൻ എന്തായാലും കഴിക്കുന്നതുകൊണ്ട് എനിക്കത്ര പ്രശ്നമില്ല. ചില സമയത്ത് സുഹൃത്തേട്ടൻ എന്നെ സഹായിക്കുകയും ചെയ്യും. ഇപ്പം കിച്ചണിലായാൽ പോലും എന്നോട് ചോദിക്കും, മണി ഞാനത് ചെയ്യണോ, ഞാൻ ഇത് ചെയ്യണോ, ഈ പണി ചെയ്യണോ എന്നോട് ചോദിക്കും. ചില സമയത്ത് എന്നോട് ചോദിക്കാണ്ട് തന്നെ ഓരോന്ന് അറിഞ്ഞ് ചെയ്യും. പക്ഷെ അധികം ഞാനങ്ങനെ വിടയില്ല. ഇപ്പം കിച്ചണിലത്തെ കാര്യത്തിലാണെങ്കിൽ ചില സമയത്ത് എന്നോട് ചോദിക്കാണ്ട് ഈ തുണിയെല്ലാം മടക്കി തരും. അതെല്ലാം പിന്നെ പ്രശ്നമില്ല. പക്ഷേ കിച്ചണിലത്തെ കാര്യമൊന്നും ഞാൻ സുഹൃത്തേട്ടനെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കുകയില്ല. ഇപ്പം അതെല്ലാം ചെയ്യുന്നവരുണ്ട്, രണ്ടാളും ഒരുപോലെയല്ലേ, ഭാര്യയായാലും ഭർത്താവായാലും രണ്ടാളും ഈക്വലായിട്ട് ചെയ്യണമെന്ന് പറയുന്നവരുണ്ട്. പക്ഷെ ഞാൻ ചെയ്യിപ്പിക്കുകയില്ല. കിച്ചണത്തെ കാര്യമൊന്നും ഞാനങ്ങനെ ചെയ്യിപ്പിക്കുകയില്ല. എന്നെ സഹായിക്കാൻ വന്നാലും ഞാനങ്ങനെ ചെയ്യാൻ വിടയില്ല. അങ്ങനെ നമ്മ ഉച്ചക്ക് നൂഡിൽസാണ് പറഞ്ഞിട്ടുണ്ടായത്. അമ്പലത്തിൽ കയറുന്നതുകൊണ്ട് തന്നെ വെജ് നൂഡിൽസാണ് പറഞ്ഞിട്ടുണ്ടായത്. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു എനക്ക് കഴിക്കാൻ പറ്റൂലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിന്. പക്ഷേ വായിലിട്ട സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അങ്ങനെ ഓവർ മസാലയോ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ അമ്പലത്തിന് ചുറ്റും നടന്ന് കുറേ കുരങ്ങന്മാരെ കാണാം. അമ്പലത്തിന് ചുറ്റും വെള്ളത്തിലും അതുപോലെ മരത്തിൻ്റെ മുകളിലെല്ലാം കുറേ കുരങ്ങന്മാരെ കണ്ടിട്ടുണ്ടായിനി. നമ്മൾ റൂമിൽ പോയി കിടന്നു. പിന്നെ വൈകുന്നേരം ചായ കുടിക്കാനൊന്നും എണീക്കാൻ ഓർമ്മയില്ല, നല്ല ഉറക്കമാണ് ഉണ്ടായത്. പിന്നെ നമ്മൾ വൈകുന്നേരം ഒരു 7 മണി 7:30 ആകുമ്പം നമ്മൾ ലൈറ്റായിട്ട് ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചാണ് ഇറങ്ങിയത്. പക്ഷേ അവിടെ എത്തിയപ്പോഴേക്കും അങ്ങനെ ലൈറ്റായിട്ട് കഴിക്കാൻ നമുക്കറിയാത്ത കുറേ സാധനങ്ങളാണ്. അതുകൊണ്ട് അവിടെ പോയപ്പോൾ നമ്മൾ മസാല ദോശ തന്നെ പറഞ്ഞു. മസാല ദോശ തന്നെ അധികം കഴിച്ചത്. രാവിലെ ആയാലും നൈറ്റ് ആയാലും മസാല ദോശ ഉണ്ടായതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. മസാല ദോശ അത്ര പ്രശ്നമില്ല, ദോശയും ചമ്മന്തിയും നല്ല വൃത്തി കഴിക്കാൻ പറ്റുന്നുണ്ട്.
ഞാൻ കുറച്ചേ കഴിച്ചിട്ടുണ്ടായിട്ട് എനിക്ക് അങ്ങനെ അധികം കഴിക്കാൻ പറ്റുന്നില്ല. ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു എനിക്ക് മതി, അത്രേ ആവുന്നല്ലോ പറഞ്ഞു. ഞാൻ എൻ്റെ ആ ദോശ പകുതി കഷ്ണേ കഴിച്ചിട്ടും. എൻ്റെ സുഹൃത്തേട്ടൻ പറഞ്ഞു നിനക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സ് പണിക്കാൻ, നിനക്ക് ഇങ്ങനത്തെ ആണ്ടെങ്കിലും കഴിക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞിട്ട് പേരക്ക മേടിച്ചു തന്നു. നല്ല മധുരമില്ല പേരക്ക, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നത്. പേരക്ക മേടിച്ചു. സുഹൃത്തേട്ടൻ പറഞ്ഞു റൂം പോയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് പേരക്ക മേടിച്ചു തന്നു. ആ മേടിച്ച ദോശ ഞാൻ അങ്ങനെ കഴിച്ചിട്ടാ രണ്ടോട്ടം വായിൽ വെച്ചിട്ട് ഞാൻ അങ്ങനെ വേസ്റ്റാക്കി കളഞ്ഞിനി. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ നേരെ റൂമിലേക്ക് പോയി. സുഹൃത്തേട്ടൻ പറഞ്ഞു കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം, നൈറ്റ് നല്ല രസമാണ് ഇതിൽ നടക്കാൻ. അങ്ങനെ റൂമിൽ പോയി കുളിച്ച് ഫ്രഷായി. അപ്പോഴേക്കും ഇതിനുള്ളിൽ നിന്ന് കുറേ പരിപാടി ഉണ്ടായിന്. ഡാൻസെല്ലാം ഉണ്ട്, ഡാൻസ്, പാട്ട്, കുറേ പിള്ളേർ അരങ്ങേറ്റം, അതിനുള്ളിൽ അരങ്ങേറ്റമെല്ലാം ഉണ്ടായിന്. അങ്ങനെ നമ്മൾ കുളിച്ച് ഫ്രഷായിട്ട് അങ്ങോട്ടേക്ക് പോയി. എനിക്കറിയുന്നൊരു പെണ്ണുണ്ട് മിന്നു എന്ന് പറഞ്ഞിട്ട്, ഇന്നലെ ഓളെ ഡാൻസെല്ലാം ഉണ്ടായിനി. ഓൾ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇന്ന് ഉച്ച വരെ ഓൾ ഇവിടെ തന്നെ ഉണ്ടായിനി. പിന്നെ എൻ്റെ സ്റ്റോറി കണ്ടിട്ടാകുമ്പോൾ പറയുന്നത് മണി ഞാൻ അവിടെ ഉണ്ടായിനി, ഇന്ന് ഉച്ചക്ക് ഞാൻ ട്രെയിൻ കയറിയെന്ന് പറഞ്ഞു.
എൻ്റെ അടുത്തുള്ള റൂമിൽ തന്നെ ഉണ്ടായിന്. ഇത്ര അടുത്തുണ്ടായിട്ട് നമുക്ക് കാണാൻ പറ്റിയില്ല. പിന്നെ ഭയങ്കര സങ്കടമായിപ്പോയി അവൾ മെസ്സേജ് അയച്ച സമയത്ത്. ഈ ഡ്രസ്സ് എവിടെ നിന്ന് എടുത്തതെന്ന് എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിനി. ഈ ഡ്രസ്സ് സുഡിയോന്ന് എടുത്തതാണ്. അങ്ങനെ നമ്മ വാതിലടച്ച് നമ്മ Mookambika അമ്പലത്തിലേക്ക് നടന്നു. അവിടെ നിന്ന് കുറച്ച് നേരം നടന്ന് കുറച്ച് വീഡിയോസെല്ലാം എടുത്തിട്ട് ഫുഡും കഴിച്ച് മെല്ലെ വരാമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഞാനൊരു ഡാൻസ് കളിച്ചിട്ടുണ്ടായിന്. അത് ഞാൻ ഷോർട്സ് ആയിട്ടിട്ടിനി. കാണാത്തവർ വേഗം പോയിട്ട് കണ്ടിട്ട് വന്നു. ഇനിയിപ്പം നാളെ രാവിലെ എണീച്ചിട്ട് അമ്പലത്തിനുള്ളിലേക്ക് കയറിയിട്ട് പിറ്റേ ദിവസം മാനസ പാർക്കിലും കൂടി പോകണം. മാനസ പാർക്കുണ്ട്, വാട്ടർ തീം പാർക്ക്, നല്ല അടിപൊളിയാണ്. ഞാൻ മുന്നേ എൻ്റെ ഫാമിലിയായിട്ട് പോയിട്ടുണ്ടായിനി. അപ്പം എനിക്ക് അടുത്തേക്ക് ഒരു ദിവസം സുഹൃത്തേട്ടനെ കൊണ്ട് പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിനി. സുഹൃത്തേട്ടൻ ഇങ്ങനെ വെള്ളത്തിൽ കളിക്കാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് സുഹൃത്തേട്ടനോട് പറഞ്ഞ സമയത്ത് സുഹൃത്തേട്ടൻ പറഞ്ഞു, ആ നമുക്ക് എന്തായാലും അങ്ങോട്ടേക്കും കൂടി പോകാമെന്ന് പറഞ്ഞു. എനിക്ക് ഈ വെള്ളത്തിൽ കളിക്കാൻ അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. നോർമൽ ഇങ്ങനെ കാലിട്ടിരിക്കാനെല്ലാം ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് നീന്താൻ അറിയില്ല, അതുകൊണ്ട് ഭയങ്കര പേടിയാണ്. വെള്ളേ പേടിയാണ്. ഞാൻ അന്ന് പറഞ്ഞല്ലേ ഇങ്ങനെ കടലിൽ വീണിട്ടുണ്ടായിനെന്ന്. കുറേ വെള്ളം കുടിച്ചു. അതിന് ശേഷം എനിക്ക് വെള്ളം ഭയങ്കര പേടിയാണ്. ഇത് ഇവിടെയാണ് ഫുഡ് കൊടുക്കൽ ഇങ്ങോട്ടേക്ക്. ഇവിടെ ഇപ്പം നൈറ്റ് ചോറുണ്ട്, പക്ഷെ നമ്മ കഴിച്ചിട്ടുണ്ടായിട്ടാ. അങ്ങനെ കുറേ നേരം ഞാനും സുഹൃത്തായിട്ടൻ അമ്പലത്തിൻ്റെ പുറത്ത് തന്നെ ഇരുന്നു. അന്നേരം ആൾക്കാർ ഫുള്ളായിട്ട് പോയിട്ടുണ്ടായിനി. നമ്മ കുറേ നേരം അവിടെ നിന്ന് ഫോട്ടോ എടുത്തു, വീഡിയോസ് എടുത്തു. അമ്പലത്തിൻ്റെ പുറത്തിരിക്കാനും നല്ല രസമുണ്ടായിനി. കുറേ നേരം വർത്താനം പറഞ്ഞ് അവിടെ തന്നെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ സുഹൃത്തേട്ടൻ പറഞ്ഞു നമുക്ക് പോയിട്ട് എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് നടന്നു. വേഗം ഫുഡ് കഴിച്ച് കിടന്നുറങ്ങണം, എന്നാലേ രാവിലെ എണീക്കാൻ പറ്റുള്ളൂ. അമ്പലത്തിലേക്ക് രാവിലെ കയറണം. ചില സമയത്ത് നല്ല തിരക്കും ക്യൂ എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ആ വിചാരിച്ച ട്രെയിനിന് നമുക്ക് ഇവിടുന്ന് പോകാനും പറ്റില്ല. സുഹൃത്താട്ടനൊരു ഉച്ചക്കാണ് ട്രെയിൻ ബുക്കാക്കിയിട്ടുണ്ടായത്. അങ്ങനെ നമ്മൾ നേരെ ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി പോയി.
ഐസ്ക്രീമും കഴിച്ച് നമ്മൾ നേരെ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കയറി. ഞാൻ മസാല ദോശക്ക് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായത്, കാരണം എനിക്ക് വേറെ ഒന്നും കഴിക്കാൻ പറ്റില്ല. മസാല ദോശ പിന്നെങ്കിലും എനിക്ക് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ മസാല ദോശ തന്നെ പറഞ്ഞു. മസാല ദോശയല്ല, നോർമൽ ദോശ, മസാല ഇല്ലാണ്ട്, ഉരുളക്കിഴങ്ങൊന്നും ഇല്ലാണ്ട് നോർമൽ ദോശ മാത്രം പറഞ്ഞു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിന്, അത്ര കുഴപ്പമില്ല. ദോശയും ചമ്മന്തിയും നല്ല ടേസ്റ്റ് ഉണ്ടായിനി. സുഹൃത്താട്ടനും അത് തന്നെയാണ് പറഞ്ഞത്, നോർമൽ ദോശയും ചമ്മന്തിയും. ഞാനൊരു ഓറഞ്ച് ജ്യൂസും കൂടി പറഞ്ഞു. എനക്കാണെങ്കിൽ ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടാകുമ്പോഴേക്കും നല്ല തൊണ്ടവേദനയും വന്നു. അങ്ങനെ നമ്മൾ നേരെ റൂമിലേക്ക് പോയി. അപ്പോൾ ഇനി നാളത്തെ Mookambika അമ്പലത്തിലേക്ക് കയറുന്ന വീഡിയോവും വാട്ടർ തീം പാർക്കത്തെ വീഡിയോസ് എല്ലാം വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.